സത്യത്തിൽ ബിഗ് ബോസിന് മാറ്റി പിടിക്കണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. പക്ഷേ മത്സരിക്കാൻ വരുന്ന കണ്ടസ്റ്റൻസിന് ഒരു ഗെയിം പ്ലാനും ഇല്ലാതായാൽ എന്ത് ചെയ്യും? അതിനകത്ത് നിൽക്കുന്നവർക്കൊക്കെ പല പ്ലാനുകളും ഉണ്ടാകാം, പലതും അവർ ചെയ്തിട്ടുണ്ടാകാം, ചെയ്യാൻ പോകുന്നുണ്ടാകാം. പക്ഷേ ഇന്നലത്തെ എപ്പിസോഡ് കണ്ടതിൽ നിന്ന് എനിക്ക് മനസ്സിലായത് ബുദ്ധിയുള്ള ഒരെണ്ണോ ഇല്ലേടെ അതിനകത്ത്. ഏ കഴിഞ്ഞ സീസൺ മാത്രം എടുക്ക്, എങ്ങനെയാണ് അഖിൽ മാരാർ താരമായി മാറിയത്? ഒരൊറ്റ ദിവസം കൊണ്ടാണ്. വീട്ടിലുള്ള സകല പേരും കൂടെ ചേർന്ന് മാരാറിനെതിരായിട്ട് കളിച്ചു. അപ്പോഴേ രണ്ടോ മൂന്നോ പേര് മാത്രമാണ് മാറിയുന്നത്. എനിക്ക് തോന്നുന്നു ഒന്ന് ഷിജു ആണ്, രണ്ട് വിഷ്ണു, പിന്നെ വേറെ ആരോ ഒന്നോ രണ്ടോ പേരൂടെ മാറിയുന്നു. ബാക്കിയുള്ള എല്ലാവരും കൂടെ ചേർന്നിട്ട് മാരാറിനെതിരായിട്ട് തിരിഞ്ഞു. അപ്പം ഒരാളെ ഒരു പത്തോ ഇരുപതോ പേരെ ഒന്നിച്ച് അറ്റാക്ക് ചെയ്യുന്നത് അതത്ര ഒരു സുഖമുള്ള പരിപാടിയല്ല. അത് ബേസിക്കായിട്ട് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോൾ ഒരു ഒരു ഫൈറ്റ് നമ്മൾ നടത്തുകയാണെന്ന് വെച്ചോ, അതിപ്പോൾ ഏതെങ്കിലും ഒരു മാർഷൽ ആർട്സിൻ്റെ ഫൈറ്റ് ആണെങ്കിൽ പോലും അവിടെ വെയിറ്റൊക്കെ നോക്കിയിട്ട് തുല്യ വെയിറ്റുള്ള രണ്ടുപേരെ തമ്മിലായിരിക്കും ഫൈറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. ചെറിയ വ്യത്യാസമൊക്കെ ചിലപ്പോൾ വന്നേക്കാം. അപ്പോൾ അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുപോലെ ബിഗ് ബോസിനകത്ത് രണ്ടുപേര് തമ്മിലുള്ള പ്രശ്നത്തിൽ എല്ലാവരും കൂടെ ഇത്രയും ബഹളം വയ്ക്കേണ്ട ഒരു കാര്യമില്ല. കാരണം അവിടെ സംസാരിക്കാൻ കഴിയാത്തതായിട്ട് ആരുമില്ല. ഇനിയിപ്പോൾ സുരേഷ് ആണെങ്കിലും വളരെ നന്നായിട്ട് സംസാരിക്കാനും വഴക്കുണ്ടാക്കാനും ഒക്കെ അറിയാവുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് എന്തെങ്കിലും അതിൽ തടസ്സമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. രതീഷ് ആണെങ്കിലും ആക്ച്വലി നമുക്കറിയാം, പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അങ്ങനെ നടക്കുന്നൊരു സമയത്ത് ഹൗസ് മേറ്റ്സ് അതിൽ ഇടപെടാതെ മാറിയിരിക്കുക എന്നുള്ളതാണ് ബ്രില്യൻ്റ് ആയിട്ടുള്ള ഗെയിമേഴ്സ് ചെയ്യേണ്ടത്. ഇനി ഇടപെടുകയാണെങ്കിൽ തന്നെ ഒരു ന്യൂട്രൽ സ്റ്റാൻഡ് എടുത്ത് ഇതിൻ്റെ ഒരു തീരുമാനം ബിഗ് ബോസിൻ്റെ ഓഡിയൻസിൻ്റെയും തലയിൽ കൊണ്ടുവച്ചിട്ട് ബ്രില്യൻ്റ് ആയിട്ട് ഗെയിം കളിക്കാം. ഇത് ഇതെന്താ പറ്റുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും സീസണുകൾ കണ്ടിട്ട് പോയിട്ട് എനിക്ക് മനസ്സിലാവാത്തത് അവിടെയുള്ള യങ്സ്റ്റേഴ്സിൻ്റെ കാര്യമാണ്. അവർ ഇത്രയും സീസൺസൊക്കെ കണ്ടതല്ലേ. സിജോയൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ഹോപ്പുള്ളൊരു കണ്ടസ്റ്റൻ്റ് ആണ്. ഇവരൊക്കെ ഇത്രയും കണ്ടിട്ട് അവിടെ കയറി ചെന്നിട്ട് ഇതേ മണ്ടത്തരം, കഴിഞ്ഞ സീസണുകളിലെ കണ്ടസ്റ്റൻസ് കാണിച്ച അതേ മണ്ടത്തരം റിപ്പീറ്റ് ചെയ്യുന്നു നോക്കൂ. ഇപ്പോൾ ബിഗ് ബോസ് വിചാരിച്ചാലൊന്നും മാറ്റി പിടിക്കാൻ പറ്റില്ല. ടാസ്കുകൾ മാറ്റാം, അകത്തെ ഗെയിമിൻ്റെ ആ ഒരു രീതി മാറ്റാം, പക്ഷെ കണ്ടസ്റ്റൻറ്റിനെ മാറ്റാൻ അല്ലെങ്കിൽ അവരുടെ ആ ഒരു പൊതു സ്വഭാവം, ഈ മലയാളം ബിഗ് ബോസിൽ വരുന്ന കണ്ടസ്റ്റൻസിൻ്റെ ഒരു പൊതു സ്വഭാവമാണെന്ന് തോന്നുന്നു ഇത്. ഈ തലമുറ മാറുന്നതനുസരിച്ച് കൈമാറ്റം ചെയ്യപ്പെടുന്നൊക്കെ നമ്മൾ പറയും പോലെ ഓരോ സീസൺ കഴിയുന്തോറും ഈ സ്വഭാവം ഇങ്ങനെ അടുത്ത വരുന്ന കണ്ടസ്റ്റൻസിലേക്ക് കൈമാറിക്കൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് അവർ അവിടെ ചെന്ന് കഴിയുമ്പോൾ അത് മനസ്സിലാക്കാതെ പോകുന്നത്. ഇപ്പോൾ കോമൺ സെൻസ് വെച്ച് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ഇങ്ങനെ ഒരു വിഷയം നടക്കുമ്പോൾ എല്ലാവരും ഒരാൾക്കെതിരെ തിരിഞ്ഞിട്ടുള്ളപ്പോഴൊക്കെ ഓഡിയൻസിൻ്റെ സപ്പോർട്ട് ആ ഒറ്റപ്പെടുന്ന വ്യക്തിക്ക് കിട്ടിയിട്ടുണ്ട്. കാരണം ഇതിനകത്ത് ആരും ആരെയും കൊന്നിട്ടല്ല ഇത്രയൊക്കെ കേൾക്കുന്നതും കാണുന്നതും. ആരും വലിയ ക്രിമിനൽ കുറ്റങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഓഡിയൻസിൻ്റെ കണ്ണിൽ നോക്കുമ്പോൾ ആ അയാൾ പറഞ്ഞത് ഇനി തെറ്റാണെങ്കിൽ തന്നെ എന്തിനാണ് ഇത്രയും വലിയ പ്രശ്നം ഉണ്ടാക്കേണ്ട കാര്യം എന്നതായിരിക്കും മെജോറിറ്റി എപ്പോഴും ചിന്തിക്കുക. അതാണ് ബിഗ് ബോസിനകത്ത് അങ്ങനെ സംഭവിക്കുന്നത്. അല്ലാതെ അവിടെ നിൽക്കുന്ന ആൾ ഒരാളെ കൊന്നിട്ട് നിൽക്കുന്നതാണെങ്കിൽ ഓഡിയൻസ് ഇങ്ങനെ എല്ലാവരും കൂടെ ചേർന്ന് ഒറ്റപ്പെടുത്തി എന്ന് പറഞ്ഞിട്ട് അയാളെ പോയി സപ്പോർട്ട് ചെയ്യാനൊന്നും പോകുന്നില്ല. അവന് രണ്ടെണ്ണം കൂടുതൽ കൊടുക്കാനേ പറയുള്ളൂ. പക്ഷെ ഇതല്ലല്ലോ, ഇതൊരു ഗെയിം ഷോയിൽ പറയുന്ന ചില വാക്കുകളുടെ പേരിലോ ചില പ്രവൃത്തികളുടെ പേരിലോ ഒക്കെ ആയിരിക്കും പലപ്പോഴും വിമർശനങ്ങൾ നേരിടേണ്ടി വരുന്നത്. അത് രണ്ടുപേര് തമ്മിലാണെങ്കിൽ പോട്ടെ, ഒരു ഒരാളെ രണ്ടുപേര് ചേർന്ന് അറ്റാക്ക് ചെയ്യുക അല്ലെങ്കിൽ മൂന്ന് പേര് ചേർന്ന് അറ്റാക്ക് ചെയ്യും, അപ്പോഴും മനസ്സിലാക്കാം. ഒരു വീട്ടിലെ ഒരു മുക്കാൽ ഭാഗം വരുന്ന ആൾക്കാർ ഏകദേശം ഓൾമോസ്റ്റ് പതിനെട്ട് പത്തൊമ്പതോ പേരും അങ്ങോട്ടും ഇങ്ങോട്ടും അറ്റാക്ക് ചെയ്തിട്ടുണ്ട് ഇന്നലെ. അപ്പോൾ ഇത്രയും പേര് ഒറ്റക്കെട്ടായിട്ട് ഒരാളെ തന്നെ ആക്രമിക്കുമ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കത് അരോചകമായി തോന്നും. പ്രത്യേകിച്ച് കുറച്ചൊക്കെ ന്യായം ഈ ആക്രമണം നേരിടുന്ന ആളിൻ്റെ ഭാഗത്തു കൂടി ഉണ്ടെങ്കിൽ. കഴിഞ്ഞ സീസണിൽ മാരാറിൻ്റെ ഭാഗത്ത് പിന്നെയും അങ്ങനെ വലിയ ന്യായീകരണങ്ങൾ പറയാനുണ്ടായിരുന്നില്ല. മാരാറിൻ്റെ ചില പ്രയോഗങ്ങൾ അന്ന് കയ്യിൽ പോയിരുന്നു. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ സുരേഷ് ഉന്നയിച്ചൊരു വലിയ ഗുരുതരമായ ആരോപണം മുമ്പിൽ നിൽക്കുമ്പോഴാണ് രതീഷ് ഇത് തിരിച്ചു പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതൊരു ഗെയിമിൻ്റെയും കൂടി ഭാഗവുമാണ്. അപ്പം അങ്ങനെ അത് ചെയ്യുമ്പോൾ ഒരാൾ മാത്രം ശക്തമായ പ്രതികരണങ്ങൾ നേരിടേണ്ടി വരികയും അതേ തെറ്റ് തന്നെ ചെയ്ത ഒരാൾ അവിടെ സേഫായിട്ട് നിൽക്കുകയും അയാൾക്ക് വേണ്ടിയിട്ട് മറ്റുള്ളവർ രംഗത്തിറങ്ങുകയും ചെയ്യുന്ന ഒരു ഒരു വലിയ അനീതി അവിടെ പുറത്തേക്ക് വരികയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഓഡിയൻസ് അതുകൊണ്ട് തന്നെ ആ ഒറ്റപ്പെടുന്ന ആളുടെ കൂടെ നിൽക്കാനുള്ള സാധ്യത വളരെ കൂടും. അപ്പോൾ ഗെയിമറായിട്ട് ചിന്തിക്കുന്ന ആരെങ്കിലും അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഒരു നിഷ്പക്ഷ നിലപാട് അവിടെ പറഞ്ഞിട്ട് ഇതിൻ്റെ ഫൈനൽ ഡിസിഷൻ ഓഡിയൻസിൻ്റെയും ബിഗ് ബോസിൻ്റെ തലയിലേക്ക് വെച്ചു കൊടുത്താൽ മതി. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾക്ക് തീരുമാനിക്കാം, ബിഗ് ബോസ് ഒരു ഡിസിഷൻ ബിഗ് ബോസ് എടുക്കുക, നമ്മളതിനകത്ത് ഒന്നും പറയുന്നില്ല, കാരണം ആത്യന്തികമായിട്ട് നിങ്ങളാണ് തീരുമാനം എടുക്കേണ്ടതെന്ന് പറഞ്ഞ് വെച്ചൊഴിയേണ്ട ഒരു കേസിന് ഒരു പക്ഷം പിടിച്ച് നെഗറ്റീവായിട്ട് മാറാനായിട്ട് ശ്രമിക്കുന്ന കുറേ പേര്. കഷ്ടം, അല്ലാതെ എന്താ പറയുക.